കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ ചേർത്തല താലൂക്ക് സമ്മേളനം നടന്നു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന താലൂക്ക് സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് പി സുമോദ് ഉദ്ഘാടനം ചെയ്തു. കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ ചേർത്തല താലൂക്ക് സമ്മേളനം നടന്നു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. താലൂക്ക് പ്രസിഡന്റ് ടി എം ഷിജിമോൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് കമ്മിറ്റി അംഗങ്ങളായ അനീഷ് രക്തസാക്ഷി പ്രമേയവും റോസ്മി എസ് ചന്ദ്രൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി എസ് രവി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് പി സുമോദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിൽ കേരളത്തിൽ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് കേരളത്തിലെ സിവിൽ സർവീസിൽ മഹാഭൂരിപക്ഷം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ട് ഇടതുപക്ഷം എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് വലതുപക്ഷം എന്ന ചോദ്യത്തിലേക്ക് നമ്മൾ ആദ്യം വരേണ്ടി വരും. എന്തുകൊണ്ട് ഇടതുപക്ഷം വരണമെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് എന്തുകൊണ്ട് വലതുപക്ഷം വരാൻ പാടില്ല എന്നുള്ള ചോദ്യം. നമുക്കറിയാം, എനിക്ക് മുമ്പിലിരിക്കുന്ന ജീവനക്കാരിൽ എത്രയധികം ആളുകൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഭരണകാലത്തെ സർവീസിൽ ഉണ്ടായിരുന്നുവെന്ന് എനിക്കറിയില്ല. കുറച്ച് ശതമാനം പേര്, ഇരുപത് ശതമാനം പേരുണ്ടായിരുന്നായിരിക്കാം. എന്നാൽ അതിനു മുമ്പ് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലമുണ്ട്. ആ കാലത്ത് സർവീസിലുണ്ടായിരുന്ന വളരെ വളരെ ചുരുക്കമാരെങ്കിലും ഒരു പത്ത് പേരിൽ അപ്പുറത്തേക്ക് ഇല്ല എന്ന കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഒന്ന് മുതൽ ആറ് വരെയുള്ള ഭരണകാലം എന്നുള്ളത് കേരളത്തിലെ സിവിൽ സർവീസിലെ ആ കാലം നമ്മളെല്ലാം സംബന്ധിച്ച്, നമ്മളിരിക്കുന്ന മഹാഭൂരിപക്ഷത്തെ സംബന്ധിച്ചും എവിടെയെങ്കിലും പറഞ്ഞോ വായിച്ചോ കേട്ടതല്ലാതെ നമുക്ക് നേരിട്ട് അനുഭവമില്ലാത്ത കാര്യങ്ങളാണ്.
ജില്ലാ പ്രസിഡന്റ് കെ ജി ഐബു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ president C Prasad, K R D S A ജില്ലാ സെക്രട്ടറി ഷഹീർ ഷെരീഫ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Thankachan, V D Abu, taluk joint secretary M Sreekumar എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി അരുൺ കെ കാർത്തിക് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി ശ്യാംകുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി വിഷ്ണു പ്രസാദ് നന്ദി പറഞ്ഞു.